അപ്പോൾ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വന്നത് ഹൈദരാബാദ് സൂവിലാണ്. സൂ പാർക്ക് എൻട്രി ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് വരാൻ ഉദ്ദേശിക്കുന്നവർ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടോളൂ. അപ്പോൾ ഇതാ നമ്മളത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. നമ്മളകത്തോട്ട് പോവുക കേട്ടോ. ഇവിടെ ക്യാഷ് പേയ്മെൻറ്റ് ഇല്ല, ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളകത്തോട്ട് പോവുകയാണ്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ കാണാം. ഇതതിന്റെ രൂപരേഖയാണ് കേട്ടോ. നെഹ്റു സുവോളജിക്കൽ ഇതിന്റെ ഇതാണ്. ഏതോ സ്കൂളിൽ നിന്ന പിള്ളേരാണ്. നോക്കിയേ, എല്ലാത്തിന്റെ യൂണിഫോം ഒരേപോലെ, യൂണിഫോം ഒരേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ മണ്ടത്തരം പറഞ്ഞല്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ അവരെ. അപ്പോൾ ഇവിടൊക്കെ പക്ഷികളുടെ ഭാഗം തോന്നുന്നു, പക്ഷികളുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പോയി നോക്കാം. ഇതിപ്പം നമ്മൾ പക്ഷികളുടെ കൂടാരത്തിലോട്ട് പോവാണ്. ഭയങ്കര ദൂരമാണ് കേട്ടോ. ഇത് എത്രയോ ഏക്കർ സ്ഥലത്തായിട്ട് പരന്ന് കിടക്കുവാണ്. ഇതിൽ വണ്ടി സൗകര്യമൊക്കെ ഉണ്ട്. അതിലൊക്കെ പോയിട്ടാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. ചില ആൾക്കാർ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പം നമുക്ക് പോയി നോക്കാം എന്തെല്ലാം ഉണ്ടെന്ന് കാണാമല്ലോ. നമ്മൾ മൈസൂർ സൂ പാർക്കിൽ കാണുന്ന പോലെ കൂടുതലായിട്ടുണ്ടോ കുറവാണ്, എന്താ സ്ഥിതി എന്നൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ബാ, നമ്മൾ കയറാൻ പോകുന്ന ഇതാട്ടോ. ഇതിലോട്ടാണ് നമ്മൾ മൂങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതിന്റെ ഉള്ളിലോട്ട് കയറാം. അതിന് 20 രൂപ കൊടുക്കണം, കുട്ടിക്ക് 10 രൂപ. അവിടെ നമ്മൾ എൻട്രൻസ് ഫീസ് 80 രൂപ ഒരാൾക്ക് കയറി. ഇനിയിപ്പോൾ അതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ 20 രൂപ കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിലോട്ടാണ് കയറുന്നത്. 20 രൂപേന്റെ ടിക്കറ്റ് എടുത്തിട്ട് അപ്പോൾ അതാ ഈ ഒരു ഈ മറ്റേ ഇതൊക്കെ തൂക്കിയിട്ടിട്ട്, അയ്യോ കണ്ണാണുന്നില്ല, വെളിച്ചില്ല.
അതായിരിക്കുന്ന ബ്ലൂമൻ.
ഇതൊരു മ്യൂസിയം പോലെ അല്ലേ? ലൈറ്റ് മാറിച്ചു. ഇത് മ്യൂസിയമാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചത് മൃഗശാലേന്റെ സെപ്പറേറ്റ് ഇതാണല്ലോ. ഇതൊരു എന്താ പറയാ, അതിനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ കാണാനുണ്ടാവും വിചാരിച്ചിട്ട് ഓടി കയറി വന്നതാ. ഒരു ഇരുട്ടടഞ്ഞൊരു ഗുഹ പോലെയുള്ളൊരു സ്ഥലമാണ്. ആ ഞാൻ കണ്ടു.
ഓ പ്രേതം.
ഈ രാത്രി കണ്ണ് കാണുന്നതും ഇതൊക്കെ ആയ ഇതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു സാധനം ഇരിക്കുന്നുണ്ട്. ഒരു ലൈറ്റോട് ശരിക്കും കാണുന്നില്ല, ഇരുട്ടായതുകൊണ്ട്. അവിടെ ഒരാൾ ഇരിപ്പുണ്ട്.
പിന്നെ നമ്മള് കുട്ടിത്തേവാങ്ക് എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ് ഇത് കേട്ടോ. കുട്ടിത്തേവാങ്ക് ഈ കണ്ണ് തിളങ്ങുന്നുണ്ടോ? കുട്ടിത്തേവാങ്ക് എന്നൊക്കെ പറയുന്നത് അതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി അറിയുന്നവരാണെങ്കിൽ കമന്റ് ചെയ്യണേ, അതന്നെയാണോന്ന് അറിയില്ല. വൈൽഡ് ക്യാറ്റ്, കാട്ടുപൂച്ച കണ്ടോ? വൈൽഡ് ക്യാറ്റ് രണ്ടുപേരുണ്ട്. ഒരാൾ അവിടെ എന്തെങ്കിലും കണ്ണിൽ വൈൽഡ് ക്യാറ്റാണ് കേട്ടോ.
പേടിക്കട്ടെ.
ഞാനീ കാട്ടുപൂച്ച എന്നൊക്കെ പറയുമ്പോ കേട്ടിട്ടുണ്ട്. കോഴീനെ കൊണ്ടുപോയി അവിടുന്ന് പ്രാവിനെ പിടിച്ചു എന്നൊക്കെ പറയുമ്പോ കേട്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അവിടെ ഒരാള് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതിന്റെ ഉള്ളിലൊരു സാധനം ഇരിപ്പുണ്ട്. ഇതാ അവിടെ കാണുന്നുണ്ട്. അവിടെ ചെറിയൊരു സാധനം ഇരിപ്പുണ്ട്. ആ മരത്തിന്റെ ഇതിൽ കാണത്തില്ല, അത് കാണത്തില്ല കേട്ടോ.
പുറകിലത്തെ ക്യാമറ ഒന്ന് ക്ലീൻ ആക്കുക. പുറകിലത്തെ ക്യാമറ തുടയ്ക്കുക. പോയി
ഇതല്ലേ?
വെള്ളം വന്നു.
അയ്യോടാ, ഒരാൾ കിടപ്പുണ്ട്. ഈ ആളവിടെ കിടപ്പുണ്ട്, മുള്ളമ്പന്നിയുടെ കിടപ്പുണ്ട് കേട്ടോ. ഇതിന്റെ ഫുള്ള് ഡാർക്കായിട്ട് ഇരിക്കുന്ന കാരണം മൊബൈൽ ക്യാമറയിൽ അതിന്റെ ചില്ലിൽ ഫ്ലാഷ് ഇതായിട്ട് തിരിച്ചു വന്നിട്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട് അവര്. ഇത് കാണുന്നുണ്ടോ ഗൈസ്? ഇത് കാണുന്നുണ്ടോ നിങ്ങള്? ഇതെന്താ സാധനിച്ചു?
I don't know.
ഇത് നോക്കട്ടെ. ഇതാണ് ഹണി ബഡ്. ഇതാണ് സംഭവം. നിങ്ങളാരും ഇത് കണ്ട് ഈ പുള്ളിനെ അറിയോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത് പുള്ളി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, വെരുകാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന വെരുകാണ്. മൂലയിൽ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് കിടക്കുക. രണ്ട് കുഞ്ഞിനെയുണ്ട്. ആ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് കിടക്കുക. പാവം കിടന്നോട്ടല്ലേ. ഗൈസ്, ഇത് വവ്വാലാണ് കേട്ടോ. പക്ഷെ അവിടെ തൂങ്ങി കിടപ്പുണ്ട്. ആ മരത്തിൻ്റെ മുകളിലൊക്കെ, മുകളിൽ കണ്ടോ, ക്ലിയർ ഇല്ല. അവിടെ പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അവിടെ തൂങ്ങി കിടപ്പുണ്ട്. അടുത്ത ആൾ ഇതാണ് കേട്ടോ. നമുക്ക് നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
ഇല്ല ഇല്ല.
എവിടെ? അയ്യോടാ, അതായിരിക്കുന്നു. നമുക്ക് ഇതിൻ്റെ ഉള്ളിട്ട് ക്ലിയർ ആയിട്ടില്ല, കാണുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്ന് ഗൈസ്, അതിൻ്റെ ഉള്ളിൽ ഫുൾ ഇരുട്ടാ. അത് കാരണം കൊണ്ട് ക്യാമറൻ്റെ ഒരു ക്ലിയർ കുറവ് കാരണം കൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. നമുക്ക് ബാക്കി നാച്ചുറൽ ആയിട്ടുള്ളത് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പോവാം. ഇതൊരാൾ കണ്ടോ, ചീങ്കണ്ണിയാണ് കേട്ടോ. ഇതൊരാളവിടെ ഇരിപ്പുണ്ട്.
ഉറക്കെ വിളിക്കേ. ആ വിളിക്കേ. ഇതേ ഇവിടെ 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 ഇതാ.
ക്രോക്കഡൈൽ
ഉണ്ടോ എവിടെ? ആ വിളിക്കേ, ഉറക്കെ വിളിക്കേ.
കാണുന്നുണ്ടോ? ക്യാമറ ഭയങ്കര ക്ലിയർ കുറവാ. അവിടെ ഒരു മഞ്ഞ കാണുന്നുണ്ട്.
ക്രോക്കഡൈലേ വിളി. ആ വിളിക്കേ.
കണ്ടോ? ആണ് മുതല അവിടെ ഒരാൾ കിടപ്പുണ്ട് കേട്ടോ. ഉണ്ടോ? ഇത് വലിയൊരു ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വലിയ ചീങ്കണ്ണീൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അത് ഇതേപോലത്തെ ഒരു ഗുഹേൻ്റെ ഉള്ളിൽ പോലെ ഇതുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്നാ ഉള്ളത്. പക്ഷെ ഇവിടെ ഇവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ മൈസൂർ മൃഗശാലയാണ് 100-ന്
മീമിയുണ്ടോ? അത് മീമി മീമി മീമിയുണ്ടോ?
ചീങ്കണ്ണി ഉണ്ടോ? അതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ, മീനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചീങ്കണ്ണി ഇങ്ങനെ പോകുന്നുണ്ട്. ദാ, അതാ ഉണ്ടോ? ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ അടുത്ത് വന്നിരിക്കുക പുള്ളി.
ഹായ് ഹായ് കോക്കു.
നിങ്ങൾ വീഡിയോ എത്ര വേണേ എടുത്തോളിടാന്നും പറഞ്ഞിട്ട് വന്ന് നിൽക്കുക പുള്ളി. ദാ ചവറ് പോലെ വാരിയിട്ടേക്കാണ് മുതലകളെ. കാണണ്ട ഗൈസ്, ഉണ്ടോ? ചവറ് പോലെ ഇരിക്കും അത്. അപ്പൊ അവര് താമസിക്കുന്ന കുളം വൃത്തിയാക്കുവാണേ. അപ്പൊ എല്ലാം കയറി പുറത്ത് കിടക്കുക, എല്ലാം കയറി കിടക്കുക. അവര് ആ വെള്ളം നിറയുമ്പോൾ രണ്ടാമത് അതിലോട്ട് ഇറങ്ങി കിടക്കും എല്ലാം. അപ്പൊ ഇവര് ചെയ്യുന്ന പരിപാടി എന്താ ഗൈസ്, നമ്മളിപ്പോൾ മൈസൂർ സൂവിലൊക്കെ പോയപ്പോൾ നമുക്ക് 100 റുപ്പീസ് കൊണ്ട് തന്നെ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഫുൾ എല്ലാ തരം അനിമൽസും ഉണ്ട്. നമുക്ക് നല്ല അടിപൊളിയാണ്. പക്ഷെ ഇവർ ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഓരോരോ ചില മൃഗങ്ങൾ ഇങ്ങനെ ഓരോരോ ഇതിട്ട് 20 രൂപ 30 രൂപയൊക്കെ ടിക്കറ്റ് വീണ്ടും എടുക്കണം. പിന്നെ ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അക്കൗണ്ടിൽ ബാലൻസ് ഉള്ളവർ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനത്തെ ഉള്ള ഇതുള്ളവർ മാത്രം കയറിയാൽ മതി കേട്ടോ, എല്ലാവരും തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അതിലൊക്കെ വേഗം ക്യാഷ് ആക്കിയിട്ട് വേഗം പോന്നോളൂ. പിന്നെ എന്താ നമ്മൾ പോയി നോക്കുക. പക്ഷെ ഇത് പറയാതെക്കാൻ വയ്യ, നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നും നടന്നും നമ്മളൊരു എന്താ പറയുക ഒരു പാർക്കിലൊക്കെ ചുറ്റി നടക്കുന്ന പോലെ കാണാം. ഉണ്ടോ? കണ്ടും പിടിച്ചൊക്കെ നമ്മളുടെ സമയം പോലെ ഇതിൻ്റെ ക്ലോസിങ് ടൈം വരെയൊക്കെ കറങ്ങി പിടിച്ച് ഇങ്ങനെ പോവാം. അതിൻ്റെ ഉള്ളിലൊരു പള്ളിയുണ്ട്, നിസ്കരിക്കാൻ പോണവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. അപ്പം ഇതാ നമുക്ക് പോയി നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കാം. നമ്മളിപ്പം അനിമൽ ഫോസിൽ പാർക്കിലോട്ടാണ് കേട്ടോ. ഫോസിൽ പാർക്കിൽ അതിൻ്റെ ഇതിലോട്ടാണ് കയറുന്നത്. നമുക്ക് ഏതൊക്കെ അനിമലിൻ്റെ ഫോസിൽസ് ഉണ്ടെന്ന് നോക്കാം. ഫോസിൽസ്.
क्या है कि मैं तो देखो, मैं तो आनंद करना दादा खाली बोल दे रहा हूँ, चलिए रहा हूँ रुकता ही।
वो अब तक तुम्हें रेक्स लेके गए पीछे से।
नहीं, 2 दिन से आ जा रहा।
नहीं, 2 दिन नहीं।
എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തൊക്കെയല്ല.
मेरा कोई सामान का जिम्मेदारी नहीं है।
नहीं, जिम्मेदार नहीं है जी, कोई भी लेके गई क्या?
भाई, कल बता रहा हूँ, कोई भी नहीं आता।
नहीं।
तुम्हारा पूछा था।
पौने 2
ആനിമൽ ഫോസിൽസ് ആണ് ഇതൊക്കെ.
कौन आ रहा, कौन आ रहा, मालूम नहीं।
तुम्हारे उन्होंने ले आते ना उधर पूछा था।
नहीं है, नहीं है, कोई भी नहीं लेके आ रही।
या का है?
ये जी एक ही रेक्स से लड़ रही।
फिर जाके देख।
वो ले आता आदमी है तो बोले।
ആനിമൽ ഫോസിൽസ് ആണ് കേട്ടോ ഇതൊക്കെ.
जैसे आता है रामू साहब जो बोले वो वही आके।
हाँ।
ചേര നമ്മളുടെ
भाई को जा रहे फंस के।
फंस के जाती, तुम छुपाते होंगे।
मैं क्या भी छुपा नहीं तुम्हारे चीज, हाँ तुम्हारे की है तुम।
फिर हमारा रेक्स किधर गया?
तुम्हारे तुम्हारे लोग ले आते तो दूसरे कौन ले आता है यहाँ से?
वो झाड़वा देखने जा रहे हैं ये।
हाँ।
झाड़वा कहीं को मेरे को मेरे झाड़वा ही छे, मैं झाड़वा नहीं लेती।
दूसरा कहने कितने झाड़वा जमा करी होते हैं।
मैं कहीं को लेती हूँ लोगों के झाड़वा, मेरे में कुछ है। नहीं, रेक्स नहीं दिख रहा जी, था हफ्ते से मैं रहती।
ഇതിന്റെയൊക്കെ ഷെല്ലുകളുണ്ട്, നമ്മുടെ ഒച്ച്, ഇങ്ങനത്തെ സാധനത്തിന്റെയൊക്കെ ഫോസിൽസാണ് അതിന്റെ ഉള്ളിലുള്ളത് കേട്ടോ. അവ ഞാൻ അനിമൽ ഫോസിൽസൊക്കെയാണുള്ളത്. എനിക്ക് കുറേ ഒന്നും മനസ്സിലായില്ല, കുറേയൊക്കെ ഫോട്ടോ കണ്ടപ്പോഴൊക്കെ മനസ്സിലായത്. ജിറാഫാണ് കേട്ടോ. പക്ഷെ മൈസൂർ കുറേ ജിറാഫ് ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, വലുതും ചെറുതൊക്കെ ആയിട്ട്. ഇവിടെ ഒറ്റ നിന്നെ കണ്ടുള്ളൂ. ഗൈസ്, മാനുകളാണ് കേട്ടോ, മാനുകളുണ്ട്. നമ്മുടെ മൈസൂർ പാർക്കിന്റെ അത്രയൊന്നുമില്ല, പക്ഷേ ഇവിടെ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ മൃഗങ്ങൾ അവിടുത്തെ പാർക്കിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. സംഭവങ്ങൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ മൈസൂർ പാർക്ക് സൂ അതാണ് അടിപൊളി കേട്ടോ. കിളികളാണ് കേട്ടോ. ഈ കൊക്കിന്റെ ഇതിന്റെ പേരെന്തോ, ഇതിന്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ ബോർഡ് ഇവിടെ എവിടെയൊന്നും കാണുന്നില്ല. ഇതാണ് അവരുടേത്. ഗൈസ്, നമ്മൾ ഇവിടുന്ന് രണ്ട് കടകളിൽ നമ്മൾ കയറി ഇറങ്ങി. ഇതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ പോപ്കോൺ, അത് ഒരു സമൂസ, ജ്യൂസസിന്റെ ഒക്കെ കടയുണ്ട്. നല്ല വിലയാണ്. പക്ഷേ നമ്മളിങ്ങോട്ട് ഇവിടുന്ന് ആദ്യം ഒരു കടയിൽ കുഞ്ഞിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിട്ട് നമ്മൾ പൈസ കൊടുത്തു. 50 രൂപ കൊടുത്തപ്പോൾ 100 രൂപ കൊടുത്തത്. അപ്പോൾ 50 രൂപ തന്നെ വേണം, അവർക്ക് ബാലൻസ് തരാൻ പറ്റില്ല, 50 രൂപ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. ഇപ്പോൾ രണ്ടാമത്തെ കട വന്നു കേട്ടോ. ഇവിടെ കയറിയിട്ട് നമ്മൾ ഇതേപോലെ സമൂസ, ഒരു പപ്സ്, അതേപോലെ ഒരു കുഞ്ഞിനൊരു ഐസ്ക്രീം മേടിച്ച് 150 രൂപയായിട്ടോ. 150 രൂപയായിട്ട് അവർ പൈസ 200 രൂപേൻ്റെ നോട്ട് കൊടുത്തിട്ട് അവർക്ക് ബാലൻസ് തരാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് പിന്നെന്താ കറക്റ്റ് 150 രൂപ കൊടുക്കണം. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിൽ കടകളിലൊക്കെ ബാലൻസ് തരത്തില്ല അവർ. അപ്പോൾ നമ്മൾ കറക്റ്റ് പൈസ കൊടുക്കണം, അല്ലാതെ അവർ ഇതാവില്ല. അല്ലേ നമ്മൾ തിരിച്ചു പോരേണ്ടി വരും മേടിക്കാതെ. അപ്പം ഇങ്ങോട്ട് വരുന്നവരൊക്കെ ശ്രദ്ധയ്ക്ക് കറക്റ്റ് ഉള്ളിൽ നിന്ന് സാധനം മേടിക്കുമ്പോൾ കറക്റ്റ് പൈസ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാണ്ടാമൃഗമാണ് അവിടെ വെള്ളത്തിൽ കിടപ്പുണ്ട് കേട്ടോ, മുങ്ങി കിടക്കും, ശരിക്കും കാണാൻ പറ്റുന്നില്ല. അവിടെ മുങ്ങി കിടക്കും, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മൾ സത്യം പറഞ്ഞ ഗൈസ് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതായിപ്പോയി. കാരണം ഒന്നുമില്ല, വെറുതെ കുറേ സ്ഥലം നമുക്കിങ്ങനെ നടക്കാം, അത്രമാത്രം. ഫിസിക്കൽ ഒരു ആരോഗ്യത്തിന് നല്ലതാ, അത്രമാത്രം. ഇതുപോലെ ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മാത്രം നടക്കുവാണ്. നമ്മൾ മൈസൂർ സൂ പാർക്കിൻ്റെ അടുത്ത് പോലും വന്നിട്ടില്ല കേട്ടോ. അടുത്തത് ഹിപ്പോപ്പൊട്ടാമസാ ഗൈസ്. പുള്ളി അവിടെ നിൽപ്പുണ്ട്. ഹിപ്പോപ്പൊട്ടാമസ് അതിൻ്റെ വെള്ളമൊക്കെ ഇതാക്കിയിട്ട് ക്ലിയർ ചെയ്ത് പുതിയ വെള്ളം നിറക്കും കേട്ടോ. മൂലയിലിരുന്നിട്ട് കഴിക്കുന്നുണ്ട്, പുല്ലുന്നുണ്ട്, ഒന്ന് കഴിച്ച് തിന്നുന്നുണ്ട്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. പിന്നെ അടുത്ത ആരാ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ് ലെപ്പേർഡ് അവിടെ മൂലയിലിരിക്കുകയാണ് കേട്ടോ. ഒരാളും കൂടി ഉണ്ട് ഈ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടായിരുന്നു. ഒരാൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നമ്മൾ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? നമ്മൾ അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പം മറ്റേ പുള്ളിനെ വീഡിയോ എടുക്കുമ്പം എന്നെയും കൂടി എടുത്തോന്നും പറഞ്ഞ് വരികയാണ് പുള്ളി. പുള്ളി ഇങ്ങനെ റൗണ്ട് അടിക്കാന്നാണ് പുതിയ വിനോദം തോന്നുന്നത്. ഈ പുള്ളി ഇവിടെ ഇരിപ്പാണ്. ജാഗ്വാറാണ് ഗൈസ്. ജാഗ്വാർ ഉണ്ടോ?
ജാഗു.
ജാഗ്വാർ ആ മൂലയിലുണ്ട് പുള്ളി. ലയൺ ഉണ്ട് കേട്ടോ, അവിടെ കാണുന്നുണ്ടോ? ആ പാറപ്പുറത്ത് ലയണുണ്ട്. ഇവിടെ ഭയങ്കര സുരക്ഷയാണ് ലയണിന്. അവർ ചുറ്റും വെള്ളമൊക്കെയാണ്.
പിന്നെ ഇലക്ട്രിക് ഫെൻസിലിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പുറത്തൊക്കെ ചാടി പോകുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ അവിടെ പാറൻ്റെ കഴിഞ്ഞിട്ട് ആ ചുമപ്പ് ഗുഹ പോലത്തെ അതിൻ്റെ കൂടാണ്. വേറെ ചുറ്റുഭാഗം ഭയങ്കര ഭയങ്കര ബന്ധസ്ഥിലാണ് കേട്ടോ പുള്ളി നിൽക്കുന്നത്. അവിടെ കിടപ്പുണ്ട് സിംഹം. മൂരി നിർത്തും. അയ്യോ എന്നാ സൈസാ! ഓ എന്നാ നടത്തം കണ്ടോ! സിംഹനട കണ്ടില്ലേ? കണ്ടോളൂ ഗൈസ്, ഇതാണ് സിംഹനട.
African lion.
Indian വൂൾഫാണത്, കാണുന്നുണ്ടോ? വൂൾഫാണ് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ ഉള്ളിൽ എൻ്റർ ആയിട്ടുണ്ട്. അപ്പം നമ്മളത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബട്ടർഫ്ലൈ പാർക്കാണ് കേട്ടോ. അപ്പോൾ അത് മുകളിലോട്ട് അങ്ങ് കയറി പോകണം. അപ്പോൾ ഇപ്പോഴത്തെ ഈ നടന്ന് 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 വന്ന അവസ്ഥയിൽ ഇനി അതിൻ്റെ ഹൈറ്റത്തൂടി കയറാൻ വയ്യ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നില്ല, നമ്മളങ്ങ് പോവാണ് കേട്ടോ. പ്രത്യേകിച്ച് കാണാനുള്ള സകല ഇൻട്രസ്റ്റും പോയിട്ടുണ്ട്, സകല ഇൻട്രസ്റ്റും പോയിട്ടുമുണ്ട്. കണ്ടോ, ബബൂണാണ്, ഓടിപ്പോയി പുള്ളി. സിംഹവാലൻ കുരങ്ങനാണ് കേട്ടോ പുള്ളി അവിടെ അകത്തുണ്ട്. ഒന്ന് പോടേന്ന്, ഞാനിതൊക്കെ എത്ര കണ്ടതാണ്. ഹായ് ഹായ് ഹായ്, മിണ്ടൂല ഞാൻ. അറ്റൻഷൻ. പുള്ളി ഇതാണ് ഇവിടുത്തെ പിന്നെ ഇതിൻ്റെ സ്കൂൾ ലീഡറാണെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളി അറ്റൻഷനിലൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ സൂവിൻ്റെ സ്കൂൾ ലീഡറാണ്, സൂവിൻ്റെ ലീഡറാണെന്ന് തോന്നുന്നു. എല്ലാവരെയും അറ്റൻഷൻ നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ ക്ഷീണിച്ച് പണ്ടാറടങ്ങി ഇവിടെ ഇരിക്കുവാണ്. അപ്പം എന്താ പറയുക, ഈ ആനയൊക്കെ ഏത് ഭാഗത്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നടന്ന് നടന്ന് ക്ഷീണിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഒരു കോപ്പും ഇല്ല കേട്ടോ, ചുമ്മാ നടക്കാൻ മാത്രമേ ഉള്ളൂ. അവിടെ മൈസൂർ സൂ പാർക്കിൻ്റെ ഏഴായിരത്തോടി വന്നിട്ടില്ല. ഓ ഇനിയിപ്പോൾ ആനനോട് കാണണം, കൊച്ചിന് ആനനെ കാണണം എന്ന് പറഞ്ഞാൽ ആനനെ കണ്ടിട്ട് പോകാൻ നോക്കട്ടെ വെച്ചു. അപ്പോൾ ഗായ്സ്, ഞങ്ങളിവിടെ എത്തി, ഇവിടെ തന്നെ എത്തിപ്പെട്ടു. ഒന്നും പറയണ്ട, ആനൊക്കെ ഏതോ മൂലയിലാണ് കിടക്കുന്നത് കേട്ടോ. നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാടിളകി. വണ്ടിയൊക്കെ ഉണ്ട്, വണ്ടി എന്നാലും നമുക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളപ്പോൾ തിരിച്ചു പോവാണ് ഗായ്സ്. എൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു 5-ൻ്റെ പൈസക്കില്ല ഗൈസ്. ഒരു വെറുതെ കയറി ഒരിതായി എന്നല്ലാതെ എന്ത് പറയാനാ. എനിക്ക് മൈസൂർ സൂ പാർക്കിൻ്റെ പകുതി പോലും വെക്കാൻ പറ്റൂല. അത് ഹൈദരാബാദ് സിറ്റിയിലെ വലിയ സൂ ആണെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലൊക്കെ ചാടി ഇറങ്ങി പുറപ്പെട്ട് വന്നതാണ് ഗൈസ്, തീർന്നു. അപ്പം നമ്മളിതാ ഹൈദരാബാദ് നെഹ്റു സൂ പാർക്കിനോട് ബൈ ബൈ പറഞ്ഞ് വീട്ടിലോട്ട് പോവാം കേട്ടോ.